ഷുഗർ കൂടിയാലും വെയിറ്റ് കുറയും. അതുപോലെ തന്നെ നിങ്ങൾ ഡയറ്റും എക്സസൈസും ഒക്കെ ചെയ്തിട്ട് നന്നായിട്ട് കൺട്രോൾ ചെയ്താലും വെയിറ്റ് കുറയും. പക്ഷെ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, ഷുഗർ ശരിക്കും കൺട്രോൾ ഇല്ലാതെയാണ് വെയിറ്റ് കുറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ആണ് പോണത്, അതായത് മസിൽ മാസ് ആണ് പോകുന്നത്. മസിൽ ഇങ്ങനെ യൂറിനിൽ കൂടെ ദ്രവിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അങ്ങനത്തെ ഉള്ളതാണ് വെയിറ്റ് ലോസ് നല്ലതല്ല. നിങ്ങൾക്ക് വേണ്ടത് ഫാറ്റ് ലോസ് ആണ്. ഫാറ്റ് ലോസ് ഉണ്ടാവുന്നത് നിങ്ങൾ ഡയറ്റിങ് ചെയ്താലും എക്സസൈസ് ചെയ്യുമ്പോഴും അതുപോലെ ഫുഡ് കൺട്രോൾ ചെയ്യുമ്പോഴൊക്കെ ആണ് ഫാറ്റ് ലോസ് ഉണ്ടാവുക. ഇത് തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഷുഗർ നല്ല കൺട്രോളുള്ള ടൈമിലാണെങ്കിൽ ഫാറ്റ് ലോസ് ആണ് ഉണ്ടാവുക. എന്നാൽ ഷുഗർ കൺട്രോൾ ഇല്ലാതെ ഉണ്ടാവുന്ന വെയിറ്റ് ലോസ് എന്ന് പറയുമ്പോൾ അപ്പൊ നമ്മുടെ മസിലാണ് ലൂസ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ എല്ലാ വെയിറ്റ് കുറയുന്നത് നല്ലതല്ല ഷുഗറുള്ള ആൾക്കാർക്ക്. ചില പ്രത്യേക തരത്തിലുള്ള വെയിറ്റ് കുറയുന്നെ വേണം. അപ്പൊ വെയിറ്റ് കുറഞ്ഞു പറഞ്ഞിട്ട് നിങ്ങൾ സന്തോഷിക്കേണ്ട. ഇപ്പൊ നിങ്ങളുടെ ഷുഗർ ഭയങ്കര ഹൈ ആണ്, ആ സമയത്തും ഉണ്ടാവും ഒരു വെയിറ്റ് കുറച്ചിൽ. അത് നല്ലൊരു വെയിറ്റ് കുറച്ചിലല്ല, മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ ഇനി മുതൽക്ക് ഷുഗർ നന്നായി